നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ ഒറ്റയാൾ പോരാട്ടമാണ് നടത്തുന്നത്. VD സതീശന് പണ്ട് മുതലേ പാർട്ടിക്കുള്ളിൽ വലിയ വിലയുമില്ല. പൊരുത്തക്കേടുകൾ മാത്രമാണ് നിലനിന്നിരുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം, അഭിപ്രായ ഭിന്നത, പിന്നെ കൂട്ടയടി, അങ്ങനെയൊക്കെയാണ് വഴിമാറിപ്പോകുന്നത്. ഇപ്പോൾ ഡൽഹി സമരത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്ന സതീശൻ ചെന്ന് പെട്ടത് രക്ഷപ്പെടാനാകാത്ത ആപ്പിലാണ്. അർഹമായത് നേടാൻ മന്ത്രിസഭയും ജനപ്രതിനിധികളും നേതാക്കളും സമരം നടത്തുന്നതിന് നിരന്തരം പരിഹസിച്ചയാൾക്ക് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ കണക്കിന് പണി കിട്ടി. ഇപ്പൊ കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. ഷെഡിൽ കയറുന്ന അവസ്ഥയാണെന്നാണ് KPCCയിൽ അടക്കം പറയുന്നത്. അതായത് സ്വന്തം പാർട്ടിക്കാർ തന്നെ സതീശനെ പുച്ഛിക്കുകയും പിന്തള്ളുകയും ചെയ്യുന്ന അവസ്ഥയാണ്. കേന്ദ്രത്തിന്റെ നയങ്ങൾക്കെതിരെ കേരളം ഡൽഹിയിൽ സമരം നടത്തുകയാണിപ്പോൾ. അതിന് പ്രതിപക്ഷത്തിന്റെ പിന്തുണയും വേണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സതീശൻ പറയുന്നത് കേന്ദ്ര അവഗണനയല്ല, ധൂർത്തും കഴിവുകേടുമാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന്. അതുകൊണ്ട് പങ്കെടുക്കില്ലെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ നിലപാട് പാളിയെന്ന് മനസ്സിലാക്കി ധനകമ്മീഷൻ വിഹിതം വെട്ടിക്കുറച്ചതിനെ അംഗീകരിക്കുന്നു എന്നും സമ്മതിച്ചു. തലതിരിഞ്ഞ നിലപാട് ചർച്ചയായതോടെ ഞങ്ങളുടെ MP-മാർ ധനമന്ത്രിയെ കണ്ടിട്ടുണ്ട് എന്നായി. പക്ഷെ അക്കൂട്ടത്തിലുള്ള MP ആയ TN പ്രതാപനും ലീഗും സതീശന്റെ വാക്കുകളെ തള്ളിപ്പറഞ്ഞു. പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്ന് അവർ തുറന്നടിച്ചു. നികുതി പിരിവിൽ ഉൾപ്പെടെയുള്ള നേട്ടം നീതി ആയോഗും റിസർവ് ബാങ്കും ചൂണ്ടിക്കാണിച്ചത് സർക്കാർ നിയമസഭയിൽ വെച്ചു. ഇതോടെ സതീശന്റെ എല്ലാ വാദങ്ങൾക്കും അർത്ഥമില്ലാതാവുകയാണ്. സ്വന്തം പാർട്ടിയിലെ മറ്റുള്ളവർ പറയുന്നതുമായി പരസ്പര വൈരുദ്ധ്യതയാണ് ഇവിടെ തെളിയുന്നത്. കേരളം കടുത്ത അവഗണനയാണ് നേരിടുന്നതെന്ന് പരസ്യമായി പറയാൻ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar, Kapil Sibal, ഒടുവിൽ AMCC president Mallikarjun Kharge വരെ രംഗത്തെത്തിയിരുന്നു. നാണം കെട്ട പ്രതിപക്ഷ നേതാവ് കേന്ദ്രം 57,800 കോടി തരാനില്ല എന്നും പറഞ്ഞ് പരിഹാസ്യനായി. കർണാടകം പല പദ്ധതികളും നടപ്പാക്കിയിട്ടാണ് സമരം ചെയ്യുന്നത്, ഇവിടെ പെൻഷൻ പോലും കൊടുക്കുന്നില്ല എന്നാണ് ഒടുവിലത്തെ വിശദീകരണം. അതുതന്നെയാണ് സർക്കാരും പറയുന്നത്. കേന്ദ്രം തരാനുള്ളത് തന്നാൽ പെൻഷൻ അടക്കം ഈ പ്രശ്നമൊക്കെ തീർക്കാവുന്നതാണ്. റിപ്പീറ്റ്, ഈ പ്രശ്നമൊക്കെ തീർക്കാനാകുമെന്നാണ്. സമരമല്ല സമ്മേളനമാണെന്ന UDF പത്രവാർത്ത ഏറ്റുപിടിച്ചും സതീശന് പുലിവാല് പിടിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ നടന്നത് ഉജ്ജ്വല സമരമെന്ന് എല്ലാ മാധ്യമങ്ങൾക്കും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതായി വന്നു.